ഞാൻ doctor Tom Jose, consultant neurosurgeon and spine surgeon, Baby Memorial Hospital, Thodupuzha. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് Spontaneous C S F rhinorrhoea അഥവാ യാതൊരു കാരണവും കൂടാതെ തലച്ചോറിലെ വെള്ളം മൂക്കിൽ കൂടെ ഒഴുകി വരികയും അതുമൂലം സ്ഥിരമായി രണ്ട് മാസത്തോളമായി നിർത്താൻ പറ്റാത്ത ചുമയായി കഷ്ടപ്പെടുന്ന ഒരു ആളുടെ രോഗാവസ്ഥയെക്കുറിച്ചാണ്. ഞങ്ങൾ അദ്ദേഹത്തെ പരിശോധിക്കുകയും എം ആർ ഐ സ്കാനും സി ടി സ്കാനും എടുക്കുകയും ഇ എൻ ടിയിലെ ഡോക്ടർ പോൾ സാർ എൻഡോസ്കോപ്പി അഥവാ മൂക്കിലൂടെ ക്യാമറ കടത്തിവിട്ട് നോക്കുന്ന ഒരു പരിശോധനയുണ്ട്. അത് പരിശോധിക്കുകയും ഇദ്ദേഹത്തിന് എത്മോയിഡ് എന്ന ബോണിലുള്ള ഒരു ഡിഫക്റ്റ് അഥവാ ഒരു വിടവ് കാരണം തലച്ചോറിലെ വെള്ളം മൂക്കിൽ കൂടെ ഒഴുകി വരുന്ന ഒരവസ്ഥയാണെന്ന് മനസ്സിലാക്കുകയും ചെയ്തു. ഇദ്ദേഹത്തിന് ഞങ്ങൾ പുരികത്തിന്റെ മുകളിൽ കൂടെയുള്ള ഒരു ചെറിയൊരു മുറിവുണ്ടാക്കി താക്കോൽദ്വാരമായി ഈ ഓപ്പറേഷൻ ചെയ്തു കൊടുക്കുകയും രോഗിയുടെ രോഗാവസ്ഥ പൂർണ്ണമായും മാറ്റിക്കൊടുക്കാനും ഞങ്ങൾക്ക് സാധിച്ചു.
എൻ്റെ പേര് ആഷ്ലി, ഞാൻ കദളിക്കാട് നിന്നാണ് വരുന്നത്. അമ്മയ്ക്ക് ഒരു ചെറിയൊരു സർജറി പറഞ്ഞിട്ടുണ്ടായിരുന്നു. മൂക്കിൽ നിന്ന് ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് ഇങ്ങനെ ഫ്ലൂയിഡ് നമുക്ക് തലയിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. കിടക്കുമ്പോഴൊക്കെ തൊണ്ടയിലേക്കും അത് ചാടി ആൾക്ക് ആകെ ഇൻഫെക്ഷൻ ആയിരുന്നു. തൊണ്ട ഭയങ്കര ചുമയായിരുന്നു, ചുമ നല്ല ചുമയായിരുന്നു. ലാസ്റ്റ് ഇവിടെ വന്ന് ന്യൂറോയുടെ ഡോക്ടർ ടോം എന്ന് പറഞ്ഞ സാറിനെ കണ്ടു. അപ്പോൾ സാറാണ് പറഞ്ഞത് അത് ഒന്നുകിൽ നമ്മൾ സർജറി ആയിട്ട് തന്നെ ചെയ്യാം, അല്ലെങ്കിൽ മെഡിസിൻ ചെയ്ത് നോക്കാമെന്ന്. മെഡിസിൻ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞ് പത്ത് ദിവസത്തേക്ക് ഗുളികയൊക്കെ നമുക്ക് തന്നു വിട്ടിരുന്നു. പക്ഷെ ടാബ്ലറ്റ് കഴിച്ച് തുടങ്ങുന്നതിന് മുന്നേ മുതൽ തന്നെ ചുമ ഭയങ്കര കൂടുതലായി. പിന്നെ ഞങ്ങളിവിടെ വന്ന് ഡോക്ടറെ കണ്ടു, അഡ്മിറ്റായി. അഡ്മിറ്റായി കഴിഞ്ഞ തിങ്കളാഴ്ച നമ്മൾ സർജറി ചെയ്തു, ചൊവ്വാഴ്ച ഇറക്കി. ഇപ്പം ആൾ ഓക്കെയാണ്. അത് ചെയ്തതോടുകൂടി ചുമയും കുറഞ്ഞു, ആ ഡ്രോപ്പ് വരുന്നതും പൂർണ്ണമായിട്ട് മാറി. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. അതുപോലെ ഡോക്ടറാണെങ്കിലും നമ്മുടെ ഇവിടുത്തെ സ്റ്റാഫ് നേഴ്സുമാരൊക്കെ ആണെങ്കിലും നമുക്ക് നല്ല സപ്പോർട്ടായിരുന്നു. എല്ലാ കാര്യങ്ങൾക്കും നല്ല സപ്പോർട്ടായിരുന്നു.